Hello, morning. അപ്പം ഇന്നത്തെയും പോലെ രാവിലെ എണീച്ചു. രാവിലെ നന്ന് രാവിലെ എണീച്ചിട്ടില്ല, നേരം വൈകി കിടക്കണേ കൊണ്ട് കുറച്ച് ലേറ്റാവും. അപ്പം ഇന്ന് ക്ലാസ്സൊന്നുമില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ എന്താ, ഇന്ന് ഷോപ്പിൽ പോകാറില്ല. ഷോപ്പിൽ പോയിട്ട് 2-3 ദിവസമായി, ഇന്നും കൂടെ കൂടി നാലാമത്തെ ദിവസമായി. സ്കൂളിലെ പ്രോഗ്രാമും പിന്നെന്താ, ഇന്നലെ വലിയ മോന് സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ അവനവിടെ ഒറ്റയ്ക്ക് ഇരുത്തി കൊണ്ടെത്തിയിട്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ ഇന്ന് രണ്ടു പേർക്കും ക്ലാസ്സില്ല. അപ്പോൾ രണ്ടാളെ ഇവിടെ എത്തിപ്പോയാൽ ശരിയാവില്ലാത്തത് കൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു, അമ്മ പോണ്ടമ്മ, അമ്മ പോണ്ടമ്മ. അപ്പോൾ ഇന്ന് ലീവാക്കാമെന്ന് വിചാരിച്ചു. പോകണം, ഷോപ്പിൽ പോകണം. ഷോപ്പിൽ പോയിട്ട് തയ്ക്കാനുള്ളത് എടുത്തുകൊണ്ട് വരണം. ഇതിവിടെ ഇരുന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് തയ്ക്കാൻ മടിയാവും, കിടന്നുറങ്ങണം എന്നുള്ളൊരൊറ്റ ചിന്താഗതിയാവും. ഇന്നലെ ഇവിടെ ഇരുന്ന് തയ്ക്കണമെന്ന് വിചാരിച്ച് ഞാൻ തയ്ക്കാനെടുത്ത് കൊണ്ടുവന്നിരുന്നു. 2 ദിവസം മുന്നേ ഇവിടെ ഇരുന്ന് തയ്ക്കാൻ വിചാരിച്ച് തയ്ക്കാൻ എടുത്തുകൊണ്ടുവന്നു. അത് തയ്ക്കാൻ പറ്റിയില്ല. മടിയാണ്, വീട്ടിലിരുന്നാൽ തയ്ക്കാൻ മടിയാണ്. അപ്പം അങ്ങനെ ഇനി ചായ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി പരത്തണം. അപ്പോൾ ഓക്കെ, ചപ്പാത്തി പരത്തട്ടെ. അപ്പോൾ ചപ്പാത്തി പരത്തി കഴിഞ്ഞു, ഇനി എടുക്കാം. എണ്ണ തേക്കാതെ കേട്ടോ, എണ്ണ തേക്കാറില്ല ഞാൻ, ചിലപ്പോഴൊക്കെ തേക്കുള്ളൂ. കറി ഇതാ കുക്കറിൽ. അപ്പോൾ ഇഷ്ടവും ചപ്പാത്തി റെഡിയാണ്, ഇനി കഴിക്കാം. ചപ്പാത്തി ഇഷ്ടം കറി എടുത്തിട്ടുണ്ട്,
അടിപൊളി, ഇതൊരു മനോഹരമായ ഫ്രണ്ട്ഷിപ്പിന്റെ തുടക്കമാണ്.
കഴിക്കാം.
അടിപൊളി, ഏകദേശം ആയി. വേഷം പിടിച്ചിട്ടോ മുത്തശ്ശ?
ആ സൂപ്പ് കൊടുത്തോണ്ട് വാ.
3 പ്ലേറ്റോ? സന്ധ്യസമയത്ത് ആരാ നമ്മുടെ കൂടെ കഴിക്കാൻ?
ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. எங்க போயிட்ட? சூப் ரெடி ஆயிடுச்சு, வா. உன்னை எங்க வீட்டுக்கு வரவேற்கிறோம்.
എന്തോ ഞാൻ വെയിലത്തിരുന്ന് കാട്ടണേ? ശരിയായിട്ടില്ല? ശരിയാവോ?
അപ്പോൾ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി കുളിക്കണം. കുളിക്കാനുണ്ട്, 2-3 തുണി അലക്കിടാണ്ട്. ഭയങ്കര വെയിൽ. അപ്പോൾ ചുമ്മാ ഇരിക്കല്ലേ, അപ്പോൾ ഒരു പാട്ട് പാടാമെന്ന് വിചാരിച്ചു. എനിക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ താളമൊന്നും ഉണ്ടാവില്ല, ശ്രുതി ഉണ്ടാവില്ല, എന്നാലൊന്ന് പാടി നോക്കാം. പാതി നീയേ എൻ പാതി നീയേ, നീ ഇല്ലാമൽ നാനേത് കണ്ണേ, ആദി നീയേ என் ஆயுள் நீயே, ஆணி வேறே நீங்காத மண்ணே, எங்கே இருள் என்றாலும் அங்கே ஒளி நீ தானே, கண்ணாயனை நீயே காக்க கண்ணீரையும் காணேனே, நீண்ட தூரம் போன போதும் எங்குமோ காதலே, வெண்ணிலவு சாரல் நீ, வீசும் குளிர் காதல் நீ, ஆசை வந்த ஆசை தீர ஆடுகின்ற ஊஞ்சல் நீ. ബാക്കി വരി അറിയില്ല. എന്താണ് കാട്ടണ കണ്ടില്ലേ, ആണ് സ്ഥിതി. ഒരു JCB ഉണ്ട്, അതുകൊണ്ട് മണ്ണ് മാന്ത
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി വായ്പ അനുവദിച്ച കേന്ദ്രം ഇറക്കിയിരിക്കുന്ന നിബന്ധനകൾ പേടിപ്പിക്കുന്നതാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
ഇരിക്കണ കണ്ടില്ലേ. ഡാ
ദുരന്തത്തോട് മനുഷ്യത്വരഹിതമായ നിലപാടാണ് ആദ്യം മുതൽക്കേ കേന്ദ്രം
മണ്ണ് കളിക്കണ എന്തിനാടാ?
വായ്പാ സഹായം കേരളത്തെ അപമാനിക്കുന്നതാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അഭിപ്രായം. കേന്ദ്രം നൽകിയ പലിശരഹിത വായ്പ 50 വർഷത്തിനകം തിരിച്ചടയ്ക്കുമെന്ന വേവലാതി ഇപ്പോൾ വേണ്ട.
പറഞ്ഞാ കേക്കൂല. വൈകുന്നേരമായപ്പോൾ ചെക്കന്മാരെ കടയിൽ പറഞ്ഞയച്ചാട്ടോ. അപ്പോൾ അവന്മാർ മുട്ടായി വാങ്ങിക്കൊണ്ടുവന്നാ. പാക്കറ്റൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഇങ്ങനത്തെ പാക്കറ്റിന് 50 പൈസ, 50 പൈസ. മറ്റെന്താ പുളിയച്ചാറിൻ്റെ പൊടി പറയും. ഇപ്പം ഇതിന് പറയണ അബിപ്പൊടി. ഇതാണ് ആ പൊടി. പക്ഷെ അന്നത്തെ ഇന്നത്തെ മാറ്റമുണ്ട്, ടേസ്റ്റൊക്കെ ഒന്നാണ്. പുളിയച്ചാറും പൊടി. ഐസ്ക്രീമും വാങ്ങി അവിൽ മിൽക്ക് ഉണ്ടാക്കാൻ.
സമ്മതമാണ് എനിക്ക്. ഒരിക്കൽ കൂടി ഞാൻ ഇഷയെ കാണാം.
തട്ടിക്കൂട്ടവിൽ മിൽക്ക്.
എപ്പോ? ഇഷയ്ക്ക് സൗകര്യപ്പെടുന്ന ഏത് സമയവും ഞാൻ റെഡിയാ. ഗുഡ്. ഞാനിപ്പോ തന്നെ മാഡത്തെ വിളിച്ച് പറയട്ടെ.
കൊള്ളാം. ഇന്ന് ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഷോപ്പിൽ പോലെ നടന്നിട്ടില്ല, കടന്നുറങ്ങി. പിന്നെ കുറച്ച് വിറക് അടുക്കി വെക്കാണ്ടായിരുന്നു. വിറക് അടുക്കി വെച്ചു. അന്ന് ഇത്രയേ ഉണ്ടായുള്ളൂ. ഇനി അളക്കണം. നൈറ്റ്.